Hello my dear friends, എല്ലാവർക്കും Meera's triple one tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളോടുള്ള കറന്റ് ഫീലിങ്സ് ആണ്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ മുന്നിലേക്ക് ഈ ഒരു വീഡിയോ എത്തുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലേക്ക് നന്നായിട്ട് ഓർക്കുക. എന്താണ് അവരുടെ മനസ്സിൽ ഈ ഒരു സമയം നിങ്ങളോടുള്ള ഇമോഷണൽ ഫീലിങ്സ് ആൻഡ് തോട്ട്സ് എന്നുള്ളതാണ്. അതിന് മുന്നേ തന്നെ നമ്മൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ ഒരു കറന്റ് സിറ്റുവേഷൻ എടുക്കുന്നുണ്ട്. അതനുസരിച്ചിട്ട് നിങ്ങളുടെ പേഴ്സന്റെ ഒരു ഫീലിങ്സ് ആയിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാനിതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണെന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങൾക്ക് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതുമാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണ് ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോൾ മുതൽ റെസനേറ്റ് ചെയ്ത് തുടങ്ങുന്നതായിരിക്കും. വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണം എന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ ഒരു പേഴ്സണൽ റീഡിംഗ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതിലൂടെ നല്ല ഒരു ഗൈഡൻസും ഒരു ക്ലാരിറ്റിയും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ പൂർണ്ണമായിട്ടും ഒരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിൽ ഇരിക്കാൻ മാക്സിമം ശ്രമിക്കുക. നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലേക്ക് ഓർക്കുക. അവരുടെ പേര്, അവരുടെ മുഖം ഇതെല്ലാം തന്നെ റിപ്പീറ്റ് ചെയ്ത് ഓർത്തുകൊണ്ടേയിരിക്കുക. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. Three of Wands, Nine of Pentacles, the Hanged Man, Knight of Pentacles, Death and Rebirth, Knight of Swords, Ten of Wands, Three of Cups, Judgment, King of Wands, Eight of Wands, Justice, Ace of Pentacles, Five of Cups, the Wheel of Fortune, Temperance, Six of Wands, Page of Swords. Bottom of the deck ആയിട്ട് വന്നിരിക്കുന്നത് the Hermit energy ആണ്. അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയും എനർജി ലെവലും പറയുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റക്നെസ് ആണ് കാണിച്ചിരിക്കുന്നത്. അതുപോലെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഒക്കെ ഉള്ള റിലേഷൻഷിപ്പ് ആവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് ചിലവരുടെ കേസിൽ. ചിലവരുടെ കാര്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ തേർഡ് പാർട്ടി എന്ന് പറയുന്ന വ്യക്തികൾ മാത്രമല്ല, ഇവിടെ situations കാണിക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ career focused ആയിട്ടുള്ള ഒരു person ആവാനുള്ള സാധ്യതയുണ്ട്. സാമ്പത്തിക കാര്യങ്ങളോട് കുറച്ചധികം craze അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ഒരു ആസക്തി financial കാര്യങ്ങളോട് ഉണ്ടായിരിക്കാം അവർക്ക്. Materialistic ആയിട്ടുള്ള love. Okay, ആ ഒരു രീതിയിലേക്കൊക്കെ പോയിട്ട് നിങ്ങളിൽ നിന്ന് മാറിപ്പോയ വ്യക്തികളാണ്. Cheating energy ഉണ്ടായിരിക്കാം, avoiding ഉണ്ടായിരിക്കാം situation ൽ, relationship ൽ നിങ്ങളുടെ person പോകാനുള്ള reason. ഈ ഒരു രീതിയിലൊക്കെ നിൽക്കുന്ന ബന്ധമാണ് നിങ്ങളുടേത് എന്നുണ്ടെങ്കിൽ ഇപ്പൊ ചിലപ്പോൾ നിങ്ങളൊരു on and off ൽ നിൽക്കുന്ന സമയമാവാനുള്ള സാധ്യതയുണ്ട് ചിലവരുടെ കാര്യത്തിൽ. ചിലവരുടെ കാര്യത്തിൽ no contact situation ലായിരിക്കാം നിങ്ങൾ നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു രീതിക്കാണ് relationship ന്റെ energy കാണിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ അവസ്ഥ കാണിച്ചിരിക്കുന്നത്. ഒരു low energy യിലാണ് നിങ്ങൾ നിൽക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങളുടെ ഒരു അവസ്ഥ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു energy യാണ്. നീതിക്ക് വേണ്ടിയിട്ടുള്ള ഒരു കാത്തിരിപ്പിലാണ് നിങ്ങൾ. നിങ്ങൾക്കൊരു നീതി ലഭിക്കണം. കാരണം നിങ്ങളുടെ ഭാഗത്ത് ഒരുപാട് ന്യായമുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാം. നിങ്ങൾ ഈ relationship ന്റെ കാര്യത്തിൽ situation base ചെയ്ത് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു പോയിട്ടുണ്ട് എന്നുള്ളതല്ലാതെ, എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വഴക്കോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടായപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ആ ഒരു situation ൽ എന്തെങ്കിലുമൊക്കെ പ്രതികരിച്ചിട്ടുണ്ടായിരിക്കാം. അല്ലാതെ നിങ്ങൾ ഇതിനകത്തൊരു തെറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. പക്ഷേ നിങ്ങൾ നേരിടേണ്ടി വന്നിരിക്കുന്ന ആഘാതം എന്ന് പറയുന്നത് മനസ്സിനെ കീറി മുറിക്കുന്ന രീതിയിലുള്ള വേദന തന്നെയാണ്. ആഴത്തിൽ ആ ഒരു വേദനയിൽ വീണു പോയിട്ടും ഇപ്പോഴും നിങ്ങൾ അവിടെ തന്നെ വീണ് കിടക്കുന്ന വ്യക്തികളുണ്ട് ചിലവര്. മറ്റു ചിലവരെ സംബന്ധിച്ചിടത്തോളം പതുക്കെ നിങ്ങളൊന്ന് ഉയർത്തെഴുന്നേറ്റ് വന്നിട്ടുമുണ്ടായിരിക്കാം. എന്താണെങ്കിലും മനസ്സിലേറ്റിരിക്കുന്ന ഒരു ആഘാതം എന്ന് പറയുന്നത് ചെറിയ രീതിക്കല്ല എന്നുള്ള രീതിക്ക് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നീതിയാണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളത് നിങ്ങൾ തന്നെ സ്വയം ഇങ്ങനെ ഒരു ജപം പോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഓരോ spread ആയിട്ട് തന്നെ പറയാം ഈ ഒരു person ഈ ഒരു സമയത്ത് നിങ്ങളോടുള്ള feelings എന്താണ്, അല്ലെങ്കിൽ അവരുടെ emotional thoughts എന്താണ് എന്നുള്ളത്. ഇവിടെ ആദ്യമേ തന്നെ ത്രീ ഓഫ് wands ന്റെ energy ആണ് വന്നിരിക്കുന്നത്. അതിനു മുമ്പേ തന്നെ നമുക്ക് ബോട്ടം ഓഫ് the deck ആയിട്ട് ഇവിടെ കിട്ടിയിരിക്കുന്ന ഹെർമിറ്റ് എനർജി ആയതുകൊണ്ട് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ തീർത്തും ഒറ്റപ്പെടലിലാണ് നിൽക്കുന്നത്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ മറ്റെന്തിനെങ്കിലും പുറകെ പോയവരായിക്കൊള്ളട്ടെ, എന്തായാലും ഒറ്റപ്പെടലാണ് കാണുന്നത്. ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നത് നിങ്ങളുടെ വ്യക്തി തേർഡ് പാർട്ടി situation ൽ നിൽക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവരിപ്പോഴും കൂടെ ഉണ്ട് എന്നൊക്കെ ആണെങ്കിൽ കൂടെയുള്ളവരൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷെ നിലവിൽ പുറമേ നിന്ന് നോക്കുമ്പോൾ ചുറ്റിനും എല്ലാവരും ഉണ്ടെന്ന് തോന്നുമെങ്കിലും ഉള്ളിന്റെ ഉള്ളിൽ അല്ലെങ്കിൽ തുറന്നു നോക്കുമ്പോൾ അവരവിടെ തീർത്തും ഒറ്റയ്ക്കാണ്. അല്ലെങ്കിൽ ആർക്കും ആരും അവർക്കൊരു supportive ആയിട്ടില്ല. വൈകാരികപരമായിട്ട് എല്ലാ രീതിക്കും ഒരു പുതിയ തുടക്കം വേണം, അല്ലെങ്കിൽ ആ ഒരു real ആയിട്ടുള്ള സ്നേഹം നിങ്ങളിലേക്ക് നൽകണമെന്ന് നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ ആഗ്രഹിക്കുന്നുണ്ട്. Ace of Cups ആണ് വന്നിരിക്കുന്നത്. അവരുടെ ഹൃദയത്തിലെ സ്നേഹം അവരിപ്പോ മറ്റൊന്നിലേക്കും കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് നമുക്ക് ഇവിടെ തന്നെ ആദ്യമേ കാണിച്ചിട്ടുണ്ട്. ത്രീ ഓഫ് wands ആണ് വന്നിരിക്കുന്നത്. ഇവരെങ്ങോട്ടാണോ നിങ്ങളെ ഉപേക്ഷിച്ച് പോയത് അവിടെ നിന്നും ഒരു മടക്ക യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. നമുക്കിവിടെ കാണാൻ സാധിക്കും ഈ ഒരു പേഴ്സൺ ആ ഒരു വഞ്ചി അല്ലെങ്കിൽ ആ ഒരു ഇതുമായിട്ട് അവിടെ നിൽക്കുകയാണ്. ഈ ഒരു പുഴയുടെ അക്കരെ സൈഡ് എന്ന് പറയുന്നത് നിങ്ങൾ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവ് ഇവർക്കുണ്ട്. അപ്പൊ ആ ഒരു യാത്രയ്ക്ക് വേണ്ടിയിട്ടുള്ള planning ലാണ് ഇവര്. നിങ്ങളിലേക്ക് വരണം എന്നൊരു തോന്നൽ വന്നിട്ടുണ്ട്. വളരെയധികം passionate ആയിട്ട് തന്നെയാണ് അവർ ഈ ഒരു സമയത്ത് നിങ്ങളെ നോക്കി കാണുന്നത്. സ്വന്തമായിട്ട് ഈ relationship ന്റെ കാര്യത്തിൽ ഒരു എഫേർട്ട് എടുക്കണം എന്നൊരു ചിന്ത ഇവരിൽ വന്നിട്ടുണ്ട്. കാഴ്ചപ്പാടുകൾക്കൊക്കെ ഒരുപാട് മാറ്റങ്ങൾ കൈവന്നിരിക്കുന്നു. Hanged Man ആണ് വന്നിരിക്കുന്നത്. ഇതുവരെ ഇവര് ഈ relationship നെ ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങളെ ആണെന്നുണ്ടെങ്കിലും ഏത് രീതിക്കാണോ ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നത് അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് തന്നെ ഇപ്പൊ ഇവര് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുമുണ്ട്, നിങ്ങളുടെ relationship നെ കുറിച്ചും ചിന്തിക്കുന്നുണ്ട്. സ്വന്തമായിട്ട് തന്നെ എഫേർട്ട് എടുത്ത് ഇതിനകത്തൊരു വിജയം കൊണ്ടുവരണം. ഇവരുടെ life ൽ ഇവരെല്ലാ കാര്യങ്ങളും ചിലപ്പോൾ സ്വയമേ തന്നെ നേടിയ വ്യക്തികളായിരിക്കാം. Career ലാണെന്നുണ്ടെങ്കിലും സാമ്പത്തികമാണെന്നുണ്ടെങ്കിലും എല്ലാം ഇവരുടെ ഹാർഡ് വർക്ക് കൊണ്ട് തന്നെയാണ് ഇവർ നേടിയിരിക്കുന്നത്. പക്ഷേ ഇവർക്ക് എല്ലാ കാര്യങ്ങളും ഇവരിലേക്ക് നേടുന്നതിന്റെ ഭാഗമായിട്ട് ആ ഒരു ഉയർച്ചകളിലേക്ക് ഇവർ എത്തുമ്പോൾ ഇവരുടെ കൂടെ മറ്റൊന്നു കൂടെ വളരുന്നുണ്ടായിരുന്നു. അത് ഇവരുടെ അഹംഭാവം തന്നെയാണ്. അല്ലെങ്കിൽ ആ ഒരു അഹ അഹങ്കാരം, ഞാൻ എന്ന ഭാവം, ഈഗോയാണ് ഇവർക്ക് കൂടുതലായിട്ട് നിലനിന്നിരുന്നത്. എന്നാൽ ഇപ്പോ ഇവർക്ക് സംഭവിച്ചിരിക്കുന്നത് മാനസികപരമായിട്ടുള്ള വേദനയാണ്. ചിലപ്പോ ജോലി ഉണ്ടായിരിക്കാം, സമ്പത്ത് ഉണ്ടായിരിക്കാം, കൂട്ടുകാരുണ്ടായിരിക്കാം, ഫാമിലി ഉണ്ടായിരിക്കാം, എല്ലാവരും ഉണ്ടെങ്കിൽ പോലും സന്തോഷം എന്താണ് അല്ലെങ്കിൽ സമാധാനം എന്താണ് എന്നുള്ളത് അറിയുന്നില്ല. ജീവിതത്തിൽ സ്വയമേ തനിക്ക് തന്നെ ഒരു നീതി വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. മനസ്സ് നിറഞ്ഞ ദുഃഖം അല്ലെങ്കിൽ ഒരു ഭാരം നെഞ്ചിലെടുത്ത് വെച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലൂടെയാണ് മുന്നോട്ടേക്ക് പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെ വേദനിപ്പിച്ചു പോയൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു സമയത്ത് മാനസാന്തരം സംഭവിച്ചിട്ടുണ്ട്. അവർക്ക് ഒരുപാട് കുറ്റബോധം നിങ്ങളുടെ കാര്യത്തിൽ തോന്നുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ relationship ന്റെ കാര്യത്തിൽ ആ ഒരു ഡിവൈൻ ടൈം നിങ്ങൾ ഒന്നിക്കേണ്ടവരാണ് എന്നുള്ളത് universe ന്റെ ആ ഒരു പ്രപഞ്ചത്തിന്റെ നിയമമാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെ രീതിയിൽ ആരൊക്കെ നിങ്ങളെ തമ്മിൽ അകറ്റാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അതിപ്പോ നിങ്ങളായിട്ട് അകന്നു പോകാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ഇവരായിട്ട് നിങ്ങളെ ഉപേക്ഷിച്ച് പോയിട്ടുണ്ടെങ്കിലും വീണ്ടും നിങ്ങൾ ഒന്നാവുക തന്നെ ചെയ്യും. അതായത് യോജിക്കുക തന്നെ ചെയ്യും. അതാണ് ഇവിടെ ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്. ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഉപേക്ഷിച്ച് മാറി പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ കാലമായിട്ട് ഇവരെ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് മുട്ടുകുത്തിക്കുന്ന ഒരവസ്ഥ എത്തിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവരുടെ ചിന്താഗതികളിലും കാഴ്ചപ്പാടുകളിലും ഒക്കെ മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. ചില കാര്യങ്ങളിൽ സാക്രിഫൈസ് ചെയ്താൽ മാത്രമാണ് മുന്നോട്ടേക്ക് മൂവ് ഓൺ ആവാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിന് വേണ്ടിയിട്ട് മറ്റെന്തൊക്കെ സിറ്റുവേഷൻസ് ഉണ്ടെങ്കിലും അതിനെയെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് തന്നെ അവരിപ്പോ നിങ്ങളിലേക്ക് വരികയാണ്. എന്തിന്റെ പുറകെയാണോ അവർ പോയത് അതെല്ലാം പൂർണ്ണമായിട്ടും അവിടെ ഉപേക്ഷിച്ചിട്ടിട്ട്, ഇപ്പൊ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിക്കൊള്ളട്ടെ, മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള മറ്റെന്തെങ്കിലും കാര്യങ്ങളായിക്കൊള്ളട്ടെ, അതെല്ലാം പൂർണ്ണമായും അവിടെ ഇട്ടിട്ട് അവർക്ക് ഫസ്റ്റ് പ്രയോറിറ്റി എന്നുള്ളത് നിങ്ങളാണ് എന്നുള്ളൊരു thought ആണ് ഇപ്പൊ അവരുടെ ഉള്ളിലുള്ളത്. അല്ലെങ്കിൽ ആ ഒരു ഇമോഷണൽ ഫീലിങ്സ് നിങ്ങളിലേക്ക് തോന്നുന്നുണ്ട്. ചേസിങ് എനർജി ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയം നിങ്ങളെ ഒരുപാട് സ്പൈ ചെയ്യുന്നുണ്ട്, ഒബ്സർവ് ചെയ്യുന്നുണ്ട്.
വളരെ silent ആയിട്ട് നിങ്ങളുടെ ഓരോരോ കാര്യങ്ങളും അവരറിയാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളിപ്പോ മറ്റേതെങ്കിലും relationship ലേക്ക് പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇവരെ പൂർണ്ണമായിട്ട് നിങ്ങൾ മറന്നു കഴിഞ്ഞോ, ഇപ്പോഴും നിങ്ങളുടെ മനസ്സിന്റെ കോണിൽ ഇവരുണ്ടോ എന്നുള്ളൊരു ചിന്ത ഇവർക്ക് വന്നിട്ടുണ്ട്. കാരണം നിങ്ങളുടെ life ലേക്ക് തിരിച്ചു വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയുടെ energy തന്നെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങളൊന്ന് contact ചെയ്യണം എന്നൊക്കെയുണ്ട്. Communication card വന്നിരിക്കുന്നതുകൊണ്ട് നിങ്ങളോടൊന്ന് സംസാരിക്കണം എന്നൊക്കെയുണ്ട്. Block ഒക്കെ ചെയ്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു block എല്ലാം മാറ്റി നിങ്ങളോടൊന്ന് സംസാരിക്കണം, നിങ്ങളുടെ sound ഒന്ന് കേൾക്കണം, അല്ലെങ്കിൽ അവർക്കൊരു sorry ഒക്കെ പറയണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹമുണ്ട്. Judgment വന്നിരിക്കുന്നതുകൊണ്ട് ഒരു sorry, നീതി നടപ്പിലാക്കണം എന്നൊക്കെ ചിന്തയുണ്ടെങ്കിലും ആ ഒരു ഭയം കാരണമാണ് അവരിപ്പോ നിങ്ങളെ spy ചെയ്യുന്നത്. കാരണം ഒരു രീതിക്കും ചിലപ്പോൾ നിങ്ങൾ emotions ഒന്നും പുറത്ത് കാണിക്കുന്നുണ്ടാവില്ല. ഇപ്പൊ വേദനിച്ച് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിലും move on ചെയ്തവരാണെന്നുണ്ടെങ്കിലും ഈ ഒരു വ്യക്തിയുടെ ഓർമ്മകൾ ഇപ്പോഴും നിങ്ങളുടെ ഉള്ളിലുണ്ടെന്നോ അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോഴും വേദനിക്കുന്നുണ്ടോന്നോ ഉള്ളതോ ഒന്നും നിങ്ങൾ പുറത്ത് കാണിക്കാതെ മുന്നോട്ടേക്ക് പോകുന്നവരാണ്. അത് തന്നെയാണ് ഇവരുടെ confusion ന്റെ കാരണവും ഇവർ നിങ്ങളെ ഇത്രയും spy ചെയ്യാനുള്ള കാരണവും. Okay. ഇപ്പൊ relationship ലാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ സ്നേഹത്തിന്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും ഇപ്പൊ ഇവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, ഇവർ ഈ ചുമന്ന് നടക്കുന്ന ഈ ഒരു pain Ten of Wands ആണ്, ഒരു പരിവർത്തനം stage ആണ്. നിങ്ങളുടെ person ൽ നല്ല രീതിക്ക് ഒരു transformation ഇപ്പൊ നടക്കുന്നുണ്ട്. നിങ്ങൾ എന്താണോ ഇവരിൽ ആഗ്രഹിച്ചിരുന്നത്, അല്ലെങ്കിൽ ഇവരുടെ character ൽ എത്രത്തോളം നിങ്ങൾക്ക് ഇവരെ ഇഷ്ടമാണെന്നുണ്ടെങ്കിലും ഇഷ്ടപ്പെടാത്ത പല പല കാര്യങ്ങളുണ്ട്. ഇവരെല്ലാ രീതിക്കും educated ആയിരിക്കാം, ജോലി ഉണ്ടായിരിക്കാം, കാണാൻ നല്ലവരായിരിക്കാം, look wise നല്ലതായിരിക്കാം, എല്ലാം ആണെങ്കിലും ഇവരുടെ character ൽ പോയി. അപ്പൊ ആ ഒരു കാര്യം നിങ്ങളെ എപ്പോഴും വേദനിപ്പിച്ചിരുന്നവരാണ്. അതൊക്കെ ഒന്ന് ഇവർ മാറിയിരുന്നെങ്കിൽ എന്ന് പലപ്പോഴും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ്. ഒരു transformation ലൂടെയാണ് നിങ്ങളുടെ person പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു healing ഇവർക്ക് നടക്കുകയാണ്. തീർത്തും ഒരു പുതിയ മനുഷ്യനായിട്ട് വരാനുള്ള കാഴ്ചപ്പാടിലേക്ക് അല്ലെങ്കിൽ ആ ഒരു mentality യിലേക്ക് ഇവർ മാറുന്നുണ്ട്. നിങ്ങളുടെ relationship ൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവിധ pains ഉം പൂർണ്ണമായിട്ടും അവിടെ death ആയിട്ട് അവിടെ നിന്നും ഒരു rebirth, ഒരു reconciliation നിങ്ങളുടെ ബന്ധത്തിൽ കൊണ്ടുവരണം എന്നുള്ളൊരു thought ആണ് mind ൽ നിൽക്കുന്നത്. അപ്പൊ എല്ലാ രീതിക്കും relationship ന്റെ ഒരു പുനർജന്മം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു വീണ്ടെടുക്കൽ തന്നെയാണ് ഇവർ ആഗ്രഹിക്കുന്നത്. ഒരു celebration വന്നിട്ടുണ്ട് ഇവിടെ. നിങ്ങൾക്ക് commitment നൽകണം എന്നൊരു ആഗ്രഹം ഇവരുടെ ഉള്ളിലുള്ളതായിട്ട് കാണുന്നുണ്ട്. ഇപ്പൊ lovers ഒക്കെ ആണെന്നുണ്ടെങ്കിൽ marriage പോലുള്ള ഒരു commitment ലേക്കൊക്കെ ഇതിനെ കൊണ്ടുപോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതോടൊപ്പം judgment വന്നിരിക്കുന്നത് കൊണ്ടിട്ട് ഈ ഒരു വ്യക്തി സ്വയമേ ഒരു നീതിക്ക് വേണ്ടിയിട്ടാണ് ഇപ്പൊ നിൽക്കുന്നത്. അവരുടെ life ൽ അവർക്കൊരു നീതി ലഭിക്കണം. കാരണം മാനസികപരമായിട്ട് തകർന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഒന്ന് നിങ്ങളോട് ചെയ്തിരിക്കുന്ന തെറ്റ്, അല്ലാതെ തന്നെ life ൽ ഇവർ tired ആണ്. ഇവർക്ക് ഇവരുടെ കൂടെ നിൽക്കുന്ന ആരും ഇവർക്ക് supportive ആയിട്ടില്ല. ആരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും ആരും ഇല്ലാത്തൊരവസ്ഥയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കും. Five of Cups ന്റെ energy ആണ്. വളരെയധികം depressed stage ലാണ് ഇവർ കാണപ്പെടുന്നത്. ചിലവരെ സംബന്ധിച്ചിടത്തോളം medical പോലുള്ള medicines ഓ കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരിക്കാം.
Physically ഒക്കെ വളരെയധികം ഒരു സ്ട്രഗിൾ ചെയ്യുന്ന അവസ്ഥയായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു ഓർമ്മകളിലേക്ക് പോയിരിക്കുകയാണ്. പൂർണ്ണമായിട്ടും ഒരു നൊസ്റ്റാൾജിയ മെമ്മറി, ആ ഒരു പഴയകാല ഓർമ്മകളിലേക്കാണ് പൂർണ്ണമായിട്ടും ഇപ്പൊ നിൽക്കുന്നത്. നിങ്ങൾ ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഇവർക്ക് അതൊരു സന്തോഷകരമായ അവസ്ഥ സൃഷ്ടിക്കാമായിരുന്നു. അല്ലെങ്കിൽ ഇവർ കുറച്ചുകൂടെ കംഫർട്ടബിൾ ആകുമായിരുന്നു. കയ്യിൽ നിന്നും പൂർണ്ണമായിട്ട് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞപ്പോഴേക്കുമാണ് ചിന്തിക്കുന്നത്. ഇവരായിട്ട് തന്നെയാണ് കാലുകൊണ്ട് തട്ടിക്കളഞ്ഞത് ആ ഒരു സ്നേഹത്തെ, നിങ്ങളെന്ന് പറയുന്ന ആ ഒരു സ്നേഹത്തെ. എന്നാൽ ഇപ്പോ വീണ്ടും ആ തട്ടിക്കളഞ്ഞ സ്ഥലത്തേക്ക് തന്നെയാണ് ഇവർ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവിടേക്കുള്ള തിരിച്ചുവരവിന് വേണ്ടിയിട്ട് തന്നെയാണ് പ്ലാൻ ചെയ്തുകൊണ്ടും ഇരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു രീതിക്കാണ് നിങ്ങളുടെ പേഴ്സന്റെ ഒരു തോട്ട്സും ഫീലിങ്സും ഒക്കെ വരുന്നത്. അതുപോലെ കമ്മ്യൂണിക്കേഷൻ കാർഡ് ഇവിടെ എഗെയിൻ വന്നിട്ടുണ്ട്. അതിലൊരു വിജയം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഒരു ഗർജിക്കുന്ന സിംഹം പോലെയൊക്കെയാണ് നിങ്ങളുടെ മുന്നിൽ പെരുമാറിക്കൊണ്ടിരുന്നത്, അല്ലെങ്കിൽ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരുന്നത്. എപ്പോഴും നിങ്ങളെ അടിച്ചമർത്തുന്ന രീതിയിലുള്ള സംസാരം, അല്ലെങ്കിൽ നിങ്ങളെ ഇൻസൾട്ട് ചെയ്യുക, ചെയ്യാത്ത തെറ്റിന് നിങ്ങളെ ബ്ലെയിം ചെയ്യുക, ഇതൊക്കെ ആയിരുന്നായിരിക്കും ഇവർ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ലാസ്റ്റ് ടൈമിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഇങ്ങനെ സ്പ്ലിറ്റ് ആവുന്നതിന് മുന്നേ ചെയ്തുകൊണ്ടിരുന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ അതിലൊക്കെ ഇവർക്ക് ഇപ്പൊ കുറ്റബോധം വന്നിട്ടുണ്ട്. ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ഇവരിൽ നടക്കുന്നത് കൊണ്ട് തന്നെ ഇവരുടെ ഉള്ളിലെ ആ ഒരു സ്വഭാവത്തെ, അല്ലെങ്കിൽ അങ്ങനെ എല്ലാവർക്കും മേൽ അടിച്ചമർത്തുന്ന രീതിയിലുള്ള സ്വഭാവമൊക്കെ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അതിനെയെല്ലാം പൂർണ്ണമായിട്ട് റിലീസ് ചെയ്തിട്ട് പച്ചയായ ഒരു മനുഷ്യനായിട്ട് നിങ്ങളിലേക്ക് എത്തണം. അതിലൂടെ നിങ്ങൾക്കൊരു നീതി നൽകണം, ഇവർക്കൊരു നീതിയും ലഭിക്കണം. അർഹമായ സ്നേഹം നിങ്ങൾക്ക് നൽകുക തന്നെ വേണം. ആ ഒരു രീതിയിൽ ഈ ഒരു ബന്ധത്തിനെ ബാലൻസ് ചെയ്യണം. നീതിപൂർവ്വം മാത്രമാണ് ഇനി നിങ്ങളിലേക്ക് പ്രവർത്തിക്കാവൂ എന്നൊരു ഉറച്ച തീരുമാനം ഇവരെടുത്തിട്ടുണ്ട്. വളരെ ഫാസ്റ്റ് ആയിട്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ എനർജി ആയിട്ട് നിങ്ങൾക്കിവിടെ കണക്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങളെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ബ്ലോക്ക് മാറ്റാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് എബ്രോഡ് ആവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളോ ഈ ഒരു പേഴ്സണോ, നിങ്ങളുടെ രണ്ടുപേരിൽ ഒരാള് ദൂരദേശത്ത് എവിടെയെങ്കിലും ഉള്ളവരായിരിക്കും. അതായത് ഒരു കടല് കടന്ന് അപ്പുറത്തേക്ക് നിൽക്കുന്നവരായിരിക്കും. അവിടെ നിന്നൊക്കെ ഈ ഒരു പേഴ്സൺ വരാനുള്ള സാധ്യതയും കാണിക്കുന്നുണ്ട് കേട്ടോ. ഇവർ അപ്രതീക്ഷിതമായിട്ട് നിങ്ങളെ മീറ്റ് ചെയ്യാൻ വരാനുള്ള സാധ്യത ഇവിടെ വന്നിട്ടുണ്ട്. ഒരു മെസ്സേജോ കോളോ മാത്രമായിരിക്കില്ല, ചിലവരെ സംബന്ധിച്ചിടത്തോളം ഡയറക്റ്റ് ഒരു മീറ്റിംഗ്സോ കാര്യങ്ങളോ ഒക്കെ നടക്കാനുള്ള സാധ്യതയുണ്ട്. അതും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരിക്കും നിങ്ങളുടെ ബന്ധത്തിൽ സംഭവിക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ നിങ്ങളിലേക്ക് ഒരു സർപ്രൈസ് ആയിട്ട് കടന്നു വരണം എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതിലൊരു വിജയം വേണം, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് സന്തോഷിക്കുന്നത് കാണാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ മനസ്സുകൊണ്ട് ഈ ഒരു പേഴ്സൺ ഈ ഒരു സമയത്ത് നിങ്ങളോട് ജെന്യുവിൻ ആയിട്ടൊരു സ്നേഹമൊക്കെ തോന്നുന്നുണ്ട്. കാരണം നിങ്ങളുടെ സന്തോഷം കാണണം എന്ന് തന്നെയാണ് അവരുടെ മനസ്സിലുള്ള ഇപ്പോഴത്തെ ചിന്ത. കാരണം ഇവരായിട്ട് തന്നെ നിങ്ങളെ ഒരുപാട് വേദനിപ്പിക്കേണ്ടി വന്നിട്ടുണ്ടല്ലോ എന്നുള്ളതൊക്കെ ഇവർ മനസ്സിലാക്കുന്നുണ്ട്. പേജ് ഓഫ് സോഴ്സ് വന്നിട്ടുണ്ട്. ജീവിതം ഒരുപാട് കാര്യങ്ങൾ ഇവരെ പഠിപ്പിച്ചിരിക്കുകയാണ്.
Life ലെ ഓരോ lessons ഇവർ പഠിച്ചിട്ടുണ്ട്. ഓരോ പുതിയതായിട്ടുള്ള വ്യക്തികൾ ഇവരുടെ life ലേക്ക് വരുമ്പോഴും അല്ലെങ്കിൽ പോകുമ്പോഴും അല്ലാന്നുണ്ടെങ്കിൽ ഓരോരോ situations ഇവർ മുന്നിൽ കാണുന്ന സമയത്തൊക്കെ അതിൽ നിന്നൊക്കെ ഇപ്പൊ learn ചെയ്യുകയാണ്. നിങ്ങൾ ഇവരുടെ life ൽ നിന്നും വേർപെട്ട് മാറിപ്പോയിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ തന്നെയാണ് ഇവർ ജീവിതം എന്താണെന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുന്നത്. ഇപ്പൊ ചിലപ്പോൾ നിങ്ങൾ ഇവരോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ കൂടെ നിന്ന സമയത്ത് ഇവരൊരു comfort zone ലായിരുന്നിരിക്കും. പക്ഷെ നിങ്ങൾ പുറത്തേക്ക് മാറിക്കഴിഞ്ഞപ്പോൾ നിങ്ങൾ തന്നെ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം, ഇനി ഇവർ മനസ്സിലാക്കും ജീവിതം എന്താണെന്നുള്ളത്. നിങ്ങളെപ്പോലെ ഒരു വ്യക്തി ഇവരുടെ life ൽ ഇനി ഒരിക്കലും ഇവർക്ക് കിട്ടാൻ പോകുന്നില്ല എന്നുള്ളത് നിങ്ങൾക്കൊരു ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നിരിക്കണം. ഇത് ഇവരും മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു വിശ്വാസം ഇവിടെ reality ആയിട്ട് മാറിയിരിക്കുകയാണ്. ഓക്കെ, അതായത് ഇവർക്ക് തന്നെ സ്വയമേ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുകയാണ് എന്താണ് യഥാർത്ഥമായിട്ടുള്ള ജീവിതം എന്നുള്ളതും അതുപോലെ ആരൊക്കെയാണ് genuine ആയിട്ട് ഇവരുടെ കൂടെ നിൽക്കുന്നത് എന്നുള്ളതും. എന്തൊക്കെ situations negative ആയിട്ട് ഇവരുടെ life ൽ ഇപ്പൊ ഉണ്ടെന്നുണ്ടെങ്കിലും അതിനെയെല്ലാം പൂർണ്ണമായിട്ടും let go ചെയ്യാൻ തന്നെയാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. ഒരു comfort zone ൽ നിൽക്കാനായിട്ട് ഇവർ ആഗ്രഹിക്കുന്നില്ല. ഇവർക്ക് ഇവരുടെ ആ ഒരു stress കാര്യങ്ങളെല്ലാം തന്നെ പൂർണ്ണമായിട്ടും release ചെയ്യണം. അതുപോലെ ഇവർ തന്നെ ഇവരുടെ life ൽ നിങ്ങൾക്കും ഒരുപാട് boundaries വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവർക്കും ഇവർ ഓരോ boundaries വെച്ചിട്ടുണ്ട്. ഇപ്പൊ feelings ന്റെ കാര്യത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ, emotions ന്റെ കാര്യത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു limit വിട്ടിട്ട് ഇവർ emotions ഒന്നും നിങ്ങളുടെ അടുത്തേക്ക് express ചെയ്യില്ല. അതിപ്പോ സ്നേഹമാണെന്നുണ്ടെങ്കിലും ദേഷ്യത്തിന്റെ കാര്യത്തിൽ നേരെ തിരിച്ചാണ്. വഴക്കുണ്ടാവും, ദേഷ്യം ഉണ്ടാക്കും, എല്ലാ കാര്യങ്ങളും ചെയ്യും. പക്ഷെ സ്നേഹം അങ്ങനെയല്ല. ഇവർ ഭയങ്കരമായിട്ട് express ചെയ്യില്ല. എല്ലാത്തിലും ഒരു പിശുക്കൊക്കെ വെച്ചിട്ടായിരിക്കും പതുക്കെ പതുക്കെയൊക്കെ കാണിക്കുന്നത്. അപ്പൊ ആ ഒരു character നെയൊക്കെ ഇവർ മാറ്റാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ ഇവരൊരു ടൈം ടേബിൾ അനുസരിച്ച് മാത്രം കാര്യങ്ങൾ ചെയ്യുന്നൊക്കെ രീതികളാവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനത്തെ character നെ എല്ലാം ഇവർ മാറ്റാൻ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം അതാണ് ഇവർക്ക് ഇവിടെ കാഴ്ചപ്പാടുകൾക്ക് വന്നിരിക്കുന്ന വ്യത്യസ്തത എന്ന് പറയുന്നത്. ഇവരായിട്ട് തന്നെ ഇവർക്ക് തീർത്തിരിക്കുന്ന ബൗണ്ടറീസ് കാര്യങ്ങൾ എല്ലാം പൂർണ്ണമായിട്ടും let go ചെയ്തിട്ട് എല്ലാ രീതിക്കും അവരുടെ മനസ്സിനെ അല്ലെങ്കിൽ അവരുടെ mind നെ തന്നെ ക്ലിയർ ചെയ്ത് പുതിയ ഒരു മനുഷ്യനായിട്ട് വേണം നിങ്ങളിലേക്ക് എത്താൻ എന്നുള്ള രീതിക്കാണ് ചിന്തിക്കുന്നത്. മറ്റൊരു വഴിയാണ് അവരിപ്പോ തിരഞ്ഞെടുത്തിരിക്കുന്നത്. സ്പിരിച്വലി കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മെഡിറ്റേഷൻസ് കാര്യങ്ങൾ ഇതെല്ലാം ഇവരിപ്പോ ചെയ്യുന്നുണ്ട്. ഇവരെ തന്നെ ഒന്ന് calm ആക്കാൻ അല്ലെങ്കിൽ കൂൾ ആക്കാൻ. ഒരു ക്ഷമാശീലമൊന്നും വളരെ കുറവായിരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇവരിപ്പോ ആ ഒരു കാര്യങ്ങളൊക്കെ ശീലിക്കുന്നുണ്ട്. ഇവരുടെ thoughts നെ എല്ലാം വേറൊരു വഴിയിലേക്ക് കൺവേർട്ട് ചെയ്ത് വിടുകയാണ്. അല്ലെങ്കിൽ ആ വേറൊരു വഴിയിലേക്ക് ചിന്തിക്കാനായിട്ട് ഇവർ ഇവരെ തന്നെ പ്രേരിപ്പിക്കുകയാണ്. Relationship ലേക്ക് കൂടുതലായിട്ട് ഫോക്കസ് ആവണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇപ്പൊ ഈ ഒരു person നെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളും ഈ ഒരു വ്യക്തിയും ഒരു വളരെ ചെറിയ പ്രായമൊന്നും ആയിരിക്കില്ല. അത്യാവശ്യം മെച്യൂർഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കും നിങ്ങളാണെന്നുണ്ടെങ്കിലും ഈ ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിലും. അപ്പൊ life ന്റെ കുറേയധികം സമയങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പൊ ഇനിയും ഈ ഒരു രീതിയിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കരിയർ മാത്രം, ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സമ്പത്ത് മാത്രം ഉണ്ടാക്കണം എന്നൊരു ചിന്ത, ഇങ്ങനെയൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇനി മുന്നോട്ടേക്ക് പോകുമ്പോൾ ഇവർ ഒറ്റയ്ക്ക് തന്നെ ഇവരുടെ life ൽ ഉണ്ടാകൂ എന്നുള്ളത് ഇവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവർ relationship ലേക്ക് കുറച്ചുകൂടെ focused ആവണം എന്നുള്ളത് ചിന്തിക്കുന്നത്. ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങളുടെ husband ആവാനുള്ള സാധ്യതയുണ്ട്, ചിലപ്പോൾ wife ആവാനുള്ള സാധ്യതയുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു commitment ലേക്ക് ആഗ്രഹിച്ചിരിക്കുന്ന വ്യക്തികളും ആയിരിക്കാം. ഏത് രീതിയിൽ വേണമെങ്കിലും ആകാം. നിങ്ങളുടെ relationship എന്താണെന്നുള്ളതനുസരിച്ച് നിങ്ങൾക്ക് connect ചെയ്യാവുന്നതാണ്. Okay. അപ്പൊ ഈ relationship ലേക്ക് focus ചെയ്യുന്ന ആ ഒരു സമയത്ത് എന്ത് വേണമെങ്കിലും ഈ relationship ൽ ഇനി സംഭവിക്കാം എന്നൊരു തിരിച്ചറിവും ഇവർക്കുണ്ട്. കാരണം നിങ്ങൾ ചിലപ്പോൾ ഇവരെ reject ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ accept ചെയ്യാം. പക്ഷെ ഇവർ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത് ഈ ഒരു ബന്ധത്തിൽ മുന്നോട്ടേക്ക് പോകണം എന്ന് തന്നെയാണ്. Future ലേക്കും നിങ്ങൾ ഇവരുടെ കൂടെ ഉണ്ടാവണം എന്നൊരു ചിന്ത തന്നെയാണുള്ളത്. ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടുള്ള clarity ക്ക് വേണ്ടിയിട്ടാണ് അവർ നിങ്ങളെ chase ചെയ്യുന്നത്. കാരണം ഇപ്പോഴും അവരുടെ മനസ്സിൽ, സോറി നിങ്ങളുടെ മനസ്സിൽ അവരുണ്ടോ എന്നുള്ളത് അറിയാനായിട്ട്. ഈ ഒരു പ്രണയം എന്ന് പറയുന്നത് ഇപ്പൊ ഇവരുടെ മനസ്സിൽ ഇങ്ങനെ തിരതല്ലി അലയുന്ന പോലെയാണ്. എന്ന് വെച്ചാൽ നിറഞ്ഞു നിറഞ്ഞിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇതുവരെ emotions കാര്യങ്ങളൊന്നും express ചെയ്യാതിരുന്ന നിങ്ങളുടെ person ഇപ്പൊ എല്ലാ കാര്യങ്ങളും എത്രയും വേഗം നിങ്ങളിലേക്ക് express ചെയ്യണം. അതിലൂടെ നിങ്ങളുടെ relationship ൽ നിങ്ങളുടെ ബന്ധത്തിൽ ഒരു പുതിയ തുടക്കം കൊണ്ടുവരണം. ആ ഒരു പുതിയ തുടക്കം എന്ന് പറയുമ്പോൾ അവരുടെ ഹൃദയത്തിൽ നിന്നുള്ള ആ ഒരു സ്നേഹം genuine ആയിട്ട് നിങ്ങളിലേക്ക് മാത്രമായിട്ട് എത്തണം. അതിലൂടെ relationship നെ എല്ലാ രീതിക്കും balance ചെയ്യണം എന്നുള്ളൊരു thought ആണ്. അതുപോലെ ഇവരിപ്പോ ഊണിലും ഉറക്കത്തിനും അല്ലെങ്കിൽ രാത്രിയിലും പകലും എന്നുള്ള രീതിക്ക് full time നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്, നിങ്ങളെ ഇവർ manifest ചെയ്യുന്നുണ്ട്, attract ചെയ്യുന്നുണ്ട്. ഇവരുടെ manifestation എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ twenty four hours എന്ന് പറയുന്ന പോലെ എപ്പോഴും നിങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പോൾ അതവിടെ manifest ആയി മാറുകയാണ്. അല്ലെങ്കിൽ ഇവർ ഇങ്ങനെ visualize ചെയ്യുകയാണ് നിങ്ങൾ ഇവരുടെ life ലേക്ക് വരുന്നതും നിങ്ങൾ ഒരുമിച്ച് മുന്നോട്ടേക്ക് future ലേക്ക് ഉണ്ടാവുന്നതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവര് ആഗ്രഹം കൊണ്ട് visualize ചെയ്യുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ manifest ആയി മാറുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഈ ഒരു person നിരന്തരമായിട്ട് നിങ്ങളെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുന്നതിന്റെ ഭാഗമായിട്ട് reading നിങ്ങൾക്ക് connect ആവുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ കൂടെ അതിന്റെതായ ഒരു vibrations ഉം നിങ്ങൾക്ക് പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുണ്ടായിരിക്കാം. ഞാൻ ചില reading കളിൽ പറയാറുള്ള ഒരു കാര്യമാണ്, നിങ്ങൾ നിരന്തരമായിട്ട് angel numbers കാണുക, അതുപോലെ butterflies നെ കാണുക. Universal sign ആണ് നിങ്ങൾക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ life ൽ ഒരു turning point അല്ലെങ്കിൽ ഒരു miracle സംഭവിക്കാനായിട്ട് പോവുകയാണ് relationship ആയിട്ട് base ചെയ്ത് എന്നുള്ള കാര്യങ്ങൾ universe ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു symbol ആണത്. Okay, അപ്പൊ അതേപോലെ നെഞ്ചിടിക്കുക വല്ലാണ്ട്, ഈ ഒരു person നെ കുറിച്ച് എപ്പോഴും എപ്പോഴും നിങ്ങൾക്ക് ചിന്തകളിലേക്ക് വരിക, ഇതൊക്കെ അതിന്റെ ഒരു sign ആയിട്ടാണ് നമുക്ക് കാണിക്കുന്നത്. ഒരു unconditional love ആണ് ഈ ഒരു person ഈ ഒരു സമയം നിങ്ങളോട് തോന്നിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ അവർ നിങ്ങളിലേക്ക് പുറത്തേക്ക് അവർ external ആയിട്ട് കാണിക്കാതിരുന്ന സ്നേഹവും കാര്യങ്ങളും എല്ലാം തന്നെ ഇനി നിങ്ങളിലേക്ക് വരുന്ന സമയത്ത് വളരെ deep ആയിട്ട് തന്നെ നിങ്ങൾക്ക് നൽകണം. അത് നിങ്ങൾ ഒട്ടും expect ചെയ്യാത്ത രീതിയിൽ തന്നെ ആയിരിക്കണം. ചിലപ്പോൾ നിങ്ങൾ ഇപ്പോഴും വിശ്വസിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ ഈ ഒരു person നിങ്ങളുടെ life ലേക്ക് ചിലവരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ connect ആവാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ഒരു message ഒക്കെ ഇട്ട് ഇവർ start ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷേ നിങ്ങൾക്കൊരു trust ഉണ്ടാവില്ല ഇവർ genuine ആയിട്ടാണോ വന്നിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ. കാരണം തീർത്തും വേറൊരു മനുഷ്യനായിട്ടായിരിക്കും ഇപ്പൊ ഇവർ നിങ്ങളോട് സംസാരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നത് ഇവരിങ്ങനെ ആയിരുന്നില്ലല്ലോ, ഇവർക്ക് എന്താണ് അപ്പൊ പെട്ടെന്ന് സംഭവിച്ചത്, ഇനി നിങ്ങളെ ചീറ്റ് ചെയ്യാനാണോ എന്നൊക്കെ ഒരു ചിന്തകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇവിടെ വന്നിരിക്കുന്ന ഒരു person ന്റെ എനർജി അങ്ങനെയല്ല കിട്ടുന്നത്. ഇവർക്ക് ഇവരുടെ life ൽ ഇവർ ലേൺ ചെയ്തിരിക്കുന്ന പാഠങ്ങൾ കൊണ്ടിട്ടാണ് ഇവർ മാനസികപരമായിട്ട് മാറ്റങ്ങളിലേക്ക് തയ്യാറെടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വളരെ deep ആയിട്ട് തന്നെ നിങ്ങളുടെ ബന്ധത്തിലേക്ക് ആ ഒരു സ്നേഹം എത്തിക്കണം എന്നുള്ള രീതിയിലേക്ക് ഇവർ ചിന്തിക്കുന്നത്. നിങ്ങളുടെ ബന്ധത്തിൽ നിൽക്കുന്ന തടസ്സങ്ങളെല്ലാം പൂർണ്ണമായിട്ടും ബ്രേക്ക് ചെയ്തിട്ട് നിങ്ങളിലേക്ക് കടന്നു വരണം. അതിനിനി എന്തൊക്കെ രീതിയിലുള്ള തടസ്സങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിലും ആ തടസ്സങ്ങളെയെല്ലാം പൂർണ്ണമായിട്ട് മാറ്റാനായിട്ട് തന്നെയാണ് ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. മാറ്റുക എന്ന് പറയുമ്പോൾ ഇവരായിട്ട് തന്നെ ഇനിഷ്യേറ്റീവ് എടുക്കുക. നമ്മൾ ഓൾറെഡി പറഞ്ഞായിരുന്നു ഇവരായിട്ട് തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് തന്നെയാണ് വരാനായിട്ട് പോകുന്നത് എന്നുള്ളത്. കാരണം വളരെ ട്രൂ ആയിട്ടുള്ള ഒരു ലവ് തന്നെയാണ് ഈ ഒരു സമയത്ത് ഇവർക്ക് നിങ്ങളോട് തോന്നുന്നത്. ഇതുവരെ ഇവർ relationship ന്റെ കാര്യത്തിൽ ചീറ്റിംഗ് ചെയ്തവരുണ്ടായിരിക്കാം, ഈഗോ കാണിച്ചവരുണ്ടായിരിക്കാം, ഫീലിങ്സ് കാര്യങ്ങളോ ഇമോഷൻസ് ഒന്നും ഒരു limit ൽ കൂടുതൽ തരാനായിട്ട് ആഗ്രഹം കാണിക്കാത്തവരുണ്ടായിരിക്കാം. എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇപ്പൊ ഇവരുടെ മനസ്സിൽ നിങ്ങളോട് തോന്നുന്ന ഈ ഒരു കറണ്ട് ഫീലിങ്സിൽ നമുക്ക് വന്നിരിക്കുന്നത് വളരെ ട്രൂ ആയിട്ടുള്ള ജെന്യുവിൻ ആയിട്ടുള്ള ലവ് ആണ്. അതും എക്സ്പ്രസ് ചെയ്യുന്ന രീതിയിൽ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ള രീതിക്കാണ് നിൽക്കുന്നത്. വളരെയധികം പേഷ്യൻസ് ഇവർക്ക് കൈവന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ആ ഒരു എനർജിയെ അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്ന person നെ ഇവരുടെ life ലേക്ക് ഇവർക്ക് കാണാൻ അല്ലെങ്കിൽ മീറ്റ് ചെയ്യാൻ സാധിച്ചല്ലോ എന്നുള്ള കാര്യത്തിലൊക്കെ ഇവർ ഒരുപാട് ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നുണ്ട് ഈ ഒരു സമയത്ത് universe നോട്. കാരണം നിങ്ങളെപ്പോലെ ഒരു person നെ ഇവരുടെ life ൽ ഇവർ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ നിങ്ങൾ ഇവർക്ക് സ്നേഹം കൊടുത്തതുപോലെ ഇവരുടെ life ൽ ആരും തന്നെ ഇവർക്ക് സ്നേഹം കൊടുത്തിട്ടില്ല. ആ ഒരു കാര്യങ്ങൾ കൊണ്ടാണ് അവർ ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നത്. അപ്പൊ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു person ന്റെ എനർജി എന്ന് പറയുന്നത് അല്ലെങ്കിൽ അവരുടെ ഒരു കറണ്ട് ഫീലിങ്സ് എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു നീതി നടപ്പിലാക്കിയിട്ട് ഇവർക്കും ഒരു നീതി ലഭിച്ചിട്ട് നിങ്ങളുടെ ബന്ധത്തിൽ ഒരു വിജയം കൈവരിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി നിൽക്കുന്ന person നെയാണ്. തീർത്തും ഒരു ഒറ്റപ്പെടൽ, ഒരു ഹെർമിറ്റ് എനർജിയിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. സ്വന്തം ഹൃദയത്തിലേക്ക് തന്നെ നോക്കിയിട്ട് ഒരുപാട് സത്യങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ റിയലൈസ് ചെയ്യുകയാണ്. വളരെയധികം കുറ്റബോധത്തോടു കൂടി നിങ്ങളെ നഷ്ടപ്പെടുത്തി കളഞ്ഞല്ലോ എന്നുള്ളൊരു ഡിപ്രഷൻ സ്റ്റേജിലാണ് ഇവരിപ്പോ നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ നിങ്ങളോട് തോന്നുന്ന കറണ്ട് ഫീലിങ്സ് എന്താണ്, അല്ലെങ്കിൽ ഇമോഷണൽ തോട്ട്സ് ഒക്കെ അവരുടെ ഏത് രീതിയിലാണ് എന്നുള്ളതൊക്കെ നോക്കുമ്പോൾ വരുന്നത്. ജീവിതത്തിൽ ഒരുപാട് പാഠങ്ങൾ പഠിക്കുകയും അല്ലെങ്കിൽ ഇപ്പോഴും പഠിച്ചുകൊണ്ട് ആ ഒരു ട്രാൻസ്ഫോർമേഷനിലൂടെ മുന്നോട്ടേക്ക് പോവുകയാണ് ഇവര്. നിങ്ങൾക്ക് തന്നെ ഒരു പ്രയോറിറ്റി നൽകാനുള്ള ഒരു തീരുമാനത്തിലാണ് ഇവർ നിൽക്കുകയും ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു റീഡിംഗ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്ട് ചെയ്യുന്ന കുറച്ച് ക്ലൂസ് കൂടെ നമുക്ക് നോക്കാം. നിങ്ങളുടെ പേഴ്സണും നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ടൊക്കെ ഈ ഒരു ക്ലൂസിനും കൂടെ എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. എച്ച് എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്. നയൻറ്റീൻ സിക്സ്റ്റി എയ്റ്റ് ഡിസംബർ എന്നൊരു മന്ത്, മകം എന്നൊരു സ്റ്റാർ, പി എന്നൊരു ലെറ്റർ, എം എന്നൊരു ലെറ്റർ, എം എഗെയിൻ വന്നിട്ടുണ്ട്, ഉത്രം, ആർ എന്നൊരു ലെറ്റർ, ചോതി, ഫോർട്ടി എന്നൊരു നമ്പർ, നയൻറ്റീൻ, Trivandrum, Pooradam എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്. സാജിറ്റേറിയസ് വന്നിട്ടുണ്ട്, zodiac sign. Twenty two, Chithira, Moolam, forty four, thirty eight, nineteen eighty two, M എന്നൊരു ലെറ്റർ എഗെയിൻ വന്നിട്ടുണ്ട്. ജനുവരി എന്നൊരു മന്ത്, മകയിരം എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്. ഫോർട്ടി ടു, ലാസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് പി എന്നൊരു ലെറ്റർ ആണ്. റിപ്പീറ്റ് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ് എല്ലാം നിങ്ങൾ ഒന്നുകൂടെ ചെക്ക് ചെയ്യുക. അപ്പൊ ഇത് കൂടാതെ നമുക്കിവിടെ ത്രീ ഒക്കെ റിപ്പീറ്റ് ചെയ്ത് വന്നിരിക്കുന്ന നമ്പർ ആണ്. അതുപോലെ തന്നെ സിക്സ് വന്നിട്ടുണ്ട്, ഫൈവ് വന്നിട്ടുണ്ട്, റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്, നയൻ വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ക്ലൂസ് മാത്രമല്ല, ഇതിൽ വന്നിരിക്കുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, നിങ്ങളുടെ പേഴ്സന്റെ ക്യാരക്ടർ, ഇതെല്ലാം നിങ്ങൾക്ക് കണക്ട് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് റെസനേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോസിറ്റീവ് ആയിട്ട് തന്നെ ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ തേർഡ് പാർട്ടി റിമൂവലിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ്. അപ്പൊ നാളെ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.